യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സ്വപ്ന പദ്ധതികളിലൊന്നാണ് വ്യോമാക്രമണങ്ങളിൽ നിന്ന് അമേരിക്കയെ സംരക്ഷിക്കാനുള്ള Golden Dome. പ്രാഥമിക വിലയിരുത്തലുകൾ പ്രകാരം പതിനേഴായിരത്തി അഞ്ഞൂറ് കോടി ഡോളറാണ് ഗോൾഡൻ ഡോമിന് ചെലവാക്കുക എന്നാണ് കണക്കാക്കുന്നത്. എന്നാൽ യഥാർത്ഥ ചിലവ് ഇതിലും വർദ്ധിക്കാനിടയുണ്ടെന്ന് ഉദ്യോഗസ്ഥർ സൂചിപ്പിക്കുന്നു. അയൺ ഡോമുമായി ബന്ധപ്പെടുത്തി പറയുന്നുണ്ടെങ്കിലും ഭൂമിശാസ്ത്രപരമായി വിശാലമാണ് ഈ സംവിധാനം. പുറത്തുവന്ന യു എസ് സർക്കാർ രേഖകൾ പ്രകാരം നാല് പാളികളുള്ള പ്രതിരോധ കവചമാണ് ഈ പദ്ധതിയിൽ വിഭാവനം ചെയ്യുന്നത്. ഇതിൽ ഒരു പാളി ബഹിരാകാശത്തും മൂന്നെണ്ണം കരയിലുമായിരിക്കും. സെൻസറുകളും ബഹിരാകാശ അധിഷ്ഠിത ഇന്റർസെപ്റ്ററുകളും സജ്ജീകരിച്ചിരിക്കുന്ന ഉപഗ്രഹങ്ങളുടെ ഒരു കൂട്ടം ഈ സംവിധാനത്തിൽ ഉപയോഗിക്കും. അമേരിക്കൻ ഭൂഖണ്ഡം, അലാസ്ക, ഹവായ് എന്നിവിടങ്ങളിലായി പതിനൊന്ന് ഹ്രസ്വദൂര മിസൈൽ ബാറ്ററി കേന്ദ്രങ്ങൾ സ്ഥാപിക്കും. ഇത് രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങൾക്കും സംരക്ഷണം ഉറപ്പാക്കും. ബാലിസ്റ്റിക്, ഹൈപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ, ഡ്രോൺ ആക്രമണങ്ങൾ എന്നിവയെ തടയാൻ ഗോൾഡൻ ഡോമിന് കഴിയുമെന്ന് അധികൃതർ അവകാശപ്പെടുന്നു. നാല് ലെയറുകളിലായാണ് ഗോൾഡൻ ഡോം അമേരിക്കയ്ക്ക് സുരക്ഷയൊരുക്കുക എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിന് ഗോൾഡൻ ഡോമിന്റെ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിരിക്കണമെന്നാണ് ട്രംപിന്റെ അന്ത്യശാസനം. ബഹിരാകാശത്ത് നിന്ന് നിരീക്ഷിക്കുകയും ആക്രമണങ്ങളെ കണ്ടെത്തി തകർക്കാൻ സഹായിക്കുകയും ചെയ്യുന്ന ഉപഗ്രഹ ശൃംഖലയാണ് പ്രധാനപ്പെട്ടത്. ഇതിനൊപ്പം കരയിൽ നിന്ന് ആകാശത്തേക്ക് വിക്ഷേപിക്കാവുന്ന മിസൈലുകൾ ഉപയോഗിക്കുന്ന ഇന്റർസെപ്റ്റർ സംവിധാനം, റഡാർ സംവിധാനങ്ങൾ, ലേസർ അധിഷ്ഠിത പ്രതിരോധ സംവിധാനം എന്നിങ്ങനെ നാല് ലെയറുകളിലായിരിക്കും Golden Dome സജ്ജമാക്കുക. ആക്രമണങ്ങളെ പ്രതിരോധിക്കാനുള്ള നെക്സ്റ്റ് ജനറേഷൻ ഇന്റർസെപ്റ്റർ വികസിപ്പിക്കുക യു എസ് ആയുധ ഭീമനായ ലോക്ഹീഡ് മാർട്ടിനാകും. നിലവിൽ യു എസിന്റെ പക്കലുള്ള terminal high altitude area defence missile സംവിധാനത്തിനു പകരമാകും ഇവ. ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കാനായി യു എസിന്റെ പക്കലുള്ള ground based mid course defence missile സംവിധാനത്തിന്റെ പരിഷ്കരിച്ച പതിപ്പാകും നെക്സ്റ്റ് ജനറേഷൻ ഇന്റർസെപ്റ്റർ. നിലവിൽ കാലിഫോർണിയ, അലാസ്ക എന്നിവിടങ്ങളിലായാണ് ജി എം ഡി സ്ഥാപിച്ചിരിക്കുന്നത്. മൂന്നാമതൊരു സ്ഥലത്തുകൂടി ഈ സംവിധാനം സ്ഥാപിക്കാനുള്ള നീക്കം നടക്കുന്നുണ്ട്. ഗോൾഡൻ ഡോമിന്റെ ഭാഗമായി ആകെ പതിനൊന്ന് മിസൈൽ ബാറ്ററികൾ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ഇവയുടെ നിർമ്മാണത്തിൽ Lockheed Martin, Northrop Grumman, R T X, Boeing തുടങ്ങിയ പ്രതിരോധ കമ്പനികൾ നിരവധി പ്രപ്പോസലുകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതേസമയം പദ്ധതിക്കായി മുന്നിൽ നിന്ന ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സിനെ പറ്റി ഇപ്പോൾ യു എസിന് മിണ്ടാട്ടമില്ല. എങ്കിലും രാജ്യത്തെ സാങ്കേതിക വിദഗ്ധർ, പ്രതിരോധ കമ്പനികൾ, ഗവേഷണ സ്ഥാപനങ്ങൾ എന്നിവരിൽ നിന്ന് ഗോൾഡൻ ഡോമിനെ യാഥാർത്ഥ്യമാക്കാനുള്ള ആശയങ്ങൾ സ്വീകരിക്കുമെന്നാണ് യു എസ് അധികൃതർ പറയുന്നത്. യു എസിനെ ലക്ഷ്യമിട്ട് വരുന്ന ബാലിസ്റ്റിക് മിസൈലുകൾ അവയുടെ ബൂസ്റ്റർ ഘട്ടത്തിൽ വെച്ച് തന്നെ നശിപ്പിക്കുക എന്നതാണ് ഗോൾഡൻ ഡോമിന്റെ പ്രധാന ഉദ്ദേശം. ഭാവിയിൽ കൂടുതൽ സംവിധാനങ്ങൾ ഉൾപ്പെടുത്താനും കൂട്ടിച്ചേർക്കാനും സാധിക്കുന്ന മോഡുലാർ സംവിധാനമാകും Golden Dome. Short range missile ഇന്റർസെപ്റ്ററുകൾ മുതൽ ബഹിരാകാശത്തെത്തി മിസൈലുകളെ തകർക്കുന്നവ വരെ ഉൾക്കൊള്ളുന്നതാണ് Golden Dome. പദ്ധതിക്കായി മൂവായിരം കോൺട്രാക്ടർമാരാണ് പങ്കുചേരുക. യു എസ് മെയിൻലാൻഡിനൊപ്പം അലാസ്ക, ഹവായ് എന്നീ യു എസിന്റെ വിദൂര മേഖലകളിലും സംരക്ഷണമൊരുക്കുന്ന പദ്ധതിയാണിത്. News desk, Keralakaumudi.